സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അതിഗംഭീരം.
ദിലീപേട്ടന്റെ ഏറ്റവും ഈ അടുത്തിറങ്ങിയ ഏറ്റവും മികച്ച സിനിമയായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. നല്ല സിനിമ.
നല്ല അടിപൊളി കഥയാണ്, സൂപ്പർ പടമാണ്. ദിലീപേട്ടൻ്റെ നല്ല എന്താ പറയുക ഒരു തിരിച്ചുവരവ് ഇതിലൂടെ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. കാരണം അത്രയും നല്ല പടം, സൂപ്പർ പടം. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു ഇന്റർവെൽ ഒരു ഒഴുക്കൂടെ പോകുന്നുള്ളൂ പടം. പക്ഷേ ഇന്റർവെൽ കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല പടം. പല ഇൻഫ്ലുവൻസ്മാർക്കും ഇതൊരു എന്താ പറയുക ഒരു തിരിച്ചടിയായിരിക്കും. കാരണം അവന്മാർക്ക് അത് കാണുമ്പോൾ ഒരിക്കലും ദഹിക്കൂല. കാരണം അത്രയും അവന്മാരെ വാരി തേച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതിൽ ആസ്പദമാക്കിയിട്ടുള്ളത്. എല്ലാം കൊണ്ട് സൂപ്പർ പടം, അടിപൊളി.
ഈ സമൂഹത്തിന് ഒരു മാതൃകയാവാൻ വേണ്ടിയുള്ള ഒരു കണ്ടന്റ് തിരഞ്ഞെടുത്തതിന് വളരെ ഈ ക്രൂവിനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇൻഫ്ലുവൻസിൻ്റെ ഒരു ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ആളുകളെ ഒരുമാതിരി കരിവാരി തേച്ചിട്ടുള്ള പരിപാടി, അത് ശരിക്കും എടുത്ത് കാണിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. പലർക്കും എന്താ പറയുക നന്നായിട്ട് കുറേ ഇൻഫ്ലുവൻസിന് ഇത് കൊള്ളും. കാരണം നല്ല നല്ല അടിപൊളി പടം കേട്ടോ. കാരണം ദിലീപ് വിരോധികൾ ഒരുപാടുണ്ട്. അവരൊക്കെ ഈ പടം പൊട്ടിക്കാനും പിന്നെ മാക്സിമം ഈ പടം പൊട്ടിക്കാനേ നോക്കുള്ളൂ. പക്ഷേ ഈ പടം നല്ല അടിപൊളി പടമാണ്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന നല്ല അടിപൊളി ത്രില്ലർ മൂവി, കോമഡി ഉണ്ട്, അത്യാവശ്യത്തിനെല്ലാം കൊണ്ടും സൂപ്പർ പടമാണ്, അടിപൊളി.
ഒരു തിരിച്ചുവരവ്. അദ്ദേഹം രാജകുമാരനെ പോലെ തന്നെ മലയാള സിനിമയിലേക്ക് മലയാളി പ്രേക്ഷകരുടെ കുടുംബ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ ഒരു ചിത്രത്തിലൂടെ കടന്നു വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് പ്രിൻസ്.
പിന്നെ ദിലീപേട്ടൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. കാരണം ഈ കണ്ട സിനിമയിലൊന്നും അല്ല, ഇപ്പൊ ഇതിലാണ് ശരിക്കും കഥയുള്ളൊരു സിനിമയാണ്. ആ കുഴപ്പമില്ല.
നല്ല ഫിലിം, നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും കുറേ കാലത്തിന് ശേഷം നല്ലൊരു സിനിമ കണ്ടു ദിലീപേട്ടൻ്റെ, നല്ല പടമാണ്.
പടം എങ്ങനെയുണ്ട്?
എൻജോയ് ചെയ്തു.
പെർഫോമൻസ് വൈസും ദിലീപേട്ടന്റെ പോയിട്ടില്ലല്ലോ പറഞ്ഞ പോലെ നല്ല രീതിയിൽ നല്ല നല്ല കണ്ടന്റാണ്. നിങ്ങൾക്കുള്ള പോലത്തെ ഒരു പടമാണ്. നാളെ ഇതും പറഞ്ഞ് ഏറി കയറ്റരുത്, പക്ഷെ നിങ്ങൾ കണ്ടിരിക്കണം. ഏറി കയറ്റരുത് ഇതും പറഞ്ഞ് നിങ്ങൾ കണ്ടിരിക്കേണ്ട പടമാണ്. ഓക്കെ, പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല പടം.
എല്ലാവരും സപ്പോർട്ടും ഉണ്ടാണ്. അടിപൊളി.
നല്ലൊരു ഫാമിലി പടമാണ്. എല്ലാവരും വന്ന് കാണണം. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് ഈ പടം കാണണം. ദിലീപേട്ടൻ്റെ ഒരു നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്, നല്ലൊരു പടം.
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
റിയാലിറ്റിക്കായിട്ടൊരു ദിലീപേട്ടൻ്റെ പടം കണ്ടിട്ടില്ല. എല്ലാവരും ദിലീപേട്ടൻ ഔട്ടായി എന്ന് പറഞ്ഞാൽ, പക്ഷേ അതൊരു വൻ തിരിച്ചുവരവാണ്. പിന്നെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിലീപേട്ടൻ്റെ പടത്തിലാണ് മിക്ക നായികമാരും പിറക്കുന്നത്. അത് ഇതിലൊരു വമ്പൻ നായിക എന്ന് വെച്ചാൽ മനസ്സ് നിറച്ചിട്ട് അവള് എല്ലാവരെയും കൊടുമുടിയിൽ കയറ്റിയിട്ട് അവളെ ഇറക്കി വിട്ടു. അത്രയും നല്ല പെർഫോമൻസ് ആണ് രണ്ടാള്. ദിലീപേട്ടനും ബാക്കല്ല, അത്രയും പെർഫോമൻസ്. അതിലുള്ള ഓരോ ആ ഫാമിലി മൊത്തം നമ്മളെ പിടിച്ചിരുത്തിയിട്ട് എന്താ പറയുക, രോമാഞ്ചം എന്ന് പറയുന്നത് രോമാഞ്ചം, അത്രയും സെറ്റപ്പായിട്ടാണ് ഇറക്കി വിടുന്നത്. ദിലീപേട്ടൻ എവിടെയും പോയിട്ടില്ല, ദിലീപേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഒരു കുടുംബ സദസ്സിലിരുന്ന് കൈയടിച്ചിട്ട് ചിരിച്ച് മറിഞ്ഞ് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ദിലീപേട്ടൻ്റെ പടം തന്നെ വേണം.
സൂപ്പർ മൂവി, പെർഫെക്റ്റ് ആണ്.
കുഴപ്പമില്ല, നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ്. ഇതിന് മുമ്പുള്ള ദിലീപ് ചിത്രങ്ങളെയൊക്കെ ഫാർ ബെറ്റർ ആണ് പടം. കുഴപ്പമില്ല, നല്ലൊരു കുടുംബ ചിത്രം. ദിലീപ് ഫാൻസിന് പറ്റിയൊരു സിനിമ കേട്ടോ. ദിലീപ് ഫാൻസിന് പറ്റിയൊരു ഇത് ഇതിനകത്തുണ്ട്, 100% ഉണ്ട്. അടിപൊളി പടം, കുഴപ്പമില്ല.
ഇതിൽ ആ ഇത് വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പോയി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദിലീപേട്ടൻ്റെ സിനിമ കണ്ടിട്ട് സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ റിയൽ ഹാപ്പിയാണ്. എന്താ പറയുക, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മീഡിയക്കാരുൾപ്പെടെ നിങ്ങൾ ആദ്യം പോയി ആ സിനിമ കാണും. കാരണം നിങ്ങൾക്ക് കണ്ടല്ലോ, ഉത്തരം കിട്ടിയില്ലേ? ഒരുപാട് ഉത്തരങ്ങളുണ്ടായാലും ഒരുപാട് ചോദ്യങ്ങളുണ്ടായാലും.
എങ്ങനെയുണ്ടായിരുന്നു?
പടം കിടിലനായിരുന്നു, സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. ഒരു ഫാമിലി ചിത്രമാണ്, എല്ലാവർക്കും കണ്ടിരിക്കാം.
ദിലീപേട്ടന്റെ തിരിച്ചു വരവെന്ന് തന്നെ പറയാൻ പറ്റുമോ?
സൂപ്പർ. ദിലീപ് തിരിച്ചു വന്നു, കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്, സൂപ്പറാണ്.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ? ഫാമിലി ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തും ഉറപ്പായിട്ടും.
അതെ അതെ, ഉറപ്പായിട്ടും കൊടുക്കും, സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അതിഗംഭീരം. Thank you.